നമ്മൾക്ക് മനുഷ്യർക്ക് 36,000 മുതൽ 60,000 ചിന്തകൾ വരെ ഒരു ദിവസം ഉണ്ടാകുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് 80,000 വരെ ആകുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കിക്കേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ വന്ന 100 ഐഡിയാസ് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് വന്ന 100 ഐഡിയ, 10 ഐഡിയ. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ അത് പൊട്ട ഐഡിയ ആയിരുന്നെന്ന്? 100 ഐഡിയ വരുമ്പോൾ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ മൂന്നോ നല്ല ഐഡിയാസ് കാണത്തുള്ളൂ. ഗുഡ് ഐഡിയാസിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. ബാക്കി മെജോറിറ്റിയും എന്തായിരിക്കും? റോങ് ഐഡിയ ആയിരിക്കും, അല്ലെങ്കിൽ ബാഡ് ഐഡിയ ആയിരിക്കും. ശരിയാണോ? എൻ്റെ ചോദ്യം ഇതാ, what if you are using debt to grow a bad idea? ഒരു ബാഡ് ഐഡിയ വളർത്താൻ കടം മേടിച്ചാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എ ബാഡ് ഐഡിയ നശിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് പറയുന്നത്. A bad idea plus debt to grow that idea equals killing yourself or suicide. ആത്മഹത്യയാണ്. Debt to grow a bad idea.